യേശുവിലേറ്റവും
യേശുവിലേറ്റവും
അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്.
അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്.
ലോകം മുഴുവൻ അർപ്പിക്കുന്ന അർപ്പിക്കാൻ പോകുന്ന എല്ലാ വിശുദ്ധ ബലികളോടും ചേർത്ത് ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഓരോ കുടുംബങ്ങളെയും ഓരോ യുവതി യുവാക്കളെയും കുഞ്ഞുങ്ങളെയും സകലരെയും സമർപ്പിച്ച് ദൈവവചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു.
അർപ്പിക്കുന്ന പോകുന്ന എല്ലാ ചേർത്ത് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഓരോ കുടുംബങ്ങളെയും ഓരോ യുവാക്കളെയും സകലരെയും സമർപ്പിച്ച് ദൈവത്തിലൂടെ പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഓരോ ദിവസവും അനുഭവിക്കാനും മനസ്സിലാക്കാനും ദൈവികമായ ഭാഗ്യവും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഓരോ ദിവസവും അനുഭവിക്കാനും മനസ്സിലാക്കാനും ദൈവികമായ ഭാഗ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ തിരക്കുള്ള ദിവസമായിരിക്കും.
കേൾക്കും ദിവസമായിരിക്കും,
പക്ഷേ ഈ വചനം നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.
നിങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പാണ്.
ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പാണ്.
വചനം നിങ്ങളെ ബലപ്പെടുത്തുമെന്ന് ഉറപ്പാണ്.
ഈ വചനം നിങ്ങളുടെ ജീവിതത്തെ ശക്തമായി പ്രോത്സാഹിപ്പിക്കുമെന്ന് ഉറപ്പാണ്.
ഈ വചനം ജീവിതത്തെ ശക്തമായി പ്രോത്സാഹിപ്പിക്കുമെന്ന് ഉറപ്പാണ്.
നിങ്ങൾ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭവനത്തെ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുമ്പോൾ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ
നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ
സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
സമർപ്പിക്കുവാണ്.
അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരം നിങ്ങൾക്കായി ചലിക്കുന്ന, പ്രവർത്തിക്കുന്ന അനുഭവമുണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ കരം നിങ്ങൾക്കായി ചലിക്കുന്ന, പ്രവർത്തിക്കുന്ന ഉണ്ടാകട്ടെ.
നമുക്കൊരു നിമിഷം കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ദൈവമേ, അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം ഇപ്പോൾ എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ നീട്ടണമേ.
അത്ഭുതം കരം എൻ്റെ മേൽ, കുടുംബത്തിൻ്റെ മേൽ, നിങ്ങളുടെ മേൽ നീട്ടണമേ.
വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത ആളുകളുടെ പ്രാർത്ഥനകൾ ഒരു നിയോഗമായി സമർപ്പിക്കുവാണ്.
ഇല്ലാത്ത ആളുകളുടെ പ്രാർത്ഥന സമർപ്പിക്കുവാണ്.
ആ വിഷയത്തിലെല്ലാം ദൈവം ഇടപെടുന്ന, ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
ദൈവം ഇടപെടുന്ന, അത്ഭുതം ഉണ്ടാകട്ടെ.
ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവം നിങ്ങളെ പ്രത്യേകമാവിധം പരിപാലിക്കട്ടെ, സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
ജീവിക്കുന്ന സർവശക്തനായ ദൈവം നിങ്ങളെ പ്രത്യേകമായി പരിപാലിക്കട്ടെ, സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
ഇന്ന് നാം പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനം ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം മുതലാണ്.
പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനം സാമുവേലിന്റെ പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം മുതലാണ്.
ഒന്ന് സാമുവേൽ പതിനേഴാം അധ്യായം നാൽപ്പത്തി അഞ്ച്.
സാമുവേൽ പതിനേഴാം അധ്യായം നാൽപ്പത്തി അഞ്ച്.
ദാവീദ് ഗോലിയാത്തുമായുള്ള യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ദാവീദ് നടത്തിയ വിശ്വാസ പ്രഖ്യാപനമാണിത്.
ദാവീദ് ഗോലിയാത്തുമായുള്ള ആരംഭിക്കുന്നതിന് മുമ്പ് ദാവീദ് നടത്തിയ വിശ്വാസ പ്രഖ്യാപനമാണിത്.
വിശ്വാസം ദാവീദ് പറയുവാണ്.
വിശ്വാസം ദാവീദ് പറയുവാണ്.
നാൽപ്പത്തഞ്ചാമത്തെ വാക്യം, ദാവീദ് പ്രതിവചിച്ചു, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു.
അഞ്ചാമത്തെ വാക്യം, ദാവീദ് പ്രതിവചിച്ചു, വാളും കുന്തവും ചാട്ടുളിയുമായി നേരിടാൻ വരുന്നു.
ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്.
ഞാനാകട്ടെ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്.
ഞാൻ വരുന്നത് ദൈവത്തിൻ്റെ നാമത്തിലാണ്.
ഞാൻ വരുന്നത് ദൈവത്തിൻ്റെ നാമത്തിലാണ്.
ഞാൻ വരുന്നത് പ്രാർത്ഥനയോടെയാണ്.
ഞാൻ വരുന്നത് പ്രാർത്ഥനയോടെ, ഞാൻ വരുന്നത് വിശ്വാസം അർപ്പിച്ചിട്ടാണ്.
ഞാൻ വരുന്നത് ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ്. അടുത്ത ഭാഗം എഴുതിയിരിക്കുകയാണ്, കർത്താവ് നിന്നെ ഇന്ന് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും.
അടുത്ത ഭാഗം എഴുതിയിരിക്കുകയാണ്, കർത്താവ് നിന്നെ ഇന്ന് എന്റെ കയ്യിൽ ഏൽപ്പിക്കും.
അത് ദൈവത്തിലുള്ള വിശ്വാസം പറയുവാണ്.
വിശ്വാസം പറയുവാണ്.
വീട്ടിലെ മുറിയിലിരുന്നല്ല പറഞ്ഞത്, പ്രതിസന്ധികളുടെ മുമ്പിൽ നിന്നാണ് പറഞ്ഞത്, വെല്ലുവിളിയുടെ മുമ്പിൽ നിന്നാണ് പറഞ്ഞത്.
വീട്ടിലെ അല്ല പറഞ്ഞത്, ആണ് പറഞ്ഞത്, ആണ് പറഞ്ഞത്.
സകലരും ഭയപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട വിഷയത്തിൻ്റെ മുമ്പിൽ നിന്നാണ് ദാവീദ് ഈ വിശ്വാസം പറഞ്ഞത്.
സകലരും ഭയപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട മുമ്പിൽ നിന്നാണ് ദാവീദ് ഈ വിശ്വാസം പറഞ്ഞത്.
വിശ്വാസം പറയണം, വിശ്വാസം പ്രഖ്യാപിക്കണം.
പറയണം, വിശ്വാസം പ്രഖ്യാപിക്കണം.
പ്രതിസന്ധികളുടെ മുമ്പിൽ നിന്ന്, ഈ പ്രയാസങ്ങളിൽ നിന്ന് എന്നെ ദൈവം വിടുവിക്കും.
മുമ്പിൽ ദൈവം വിടുവിക്കും.
ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം എനിക്ക് മറുപടി തരും.
മറുപടി തരും.
എൻ്റെ ദൈവം ഇന്ന് എന്നെ അനുഗ്രഹിക്കും.
ഇന്ന് എന്നെ അനുഗ്രഹിക്കും.
അങ്ങനെയാ ദാവീദ് പറഞ്ഞത്, ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ കർത്താവ് ഏൽപ്പിക്കും.
ദാവീദ് പറഞ്ഞത്, നിന്നെ കർത്താവ് ഏൽപ്പിക്കും.
അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് അടുത്ത ഭാഗം ചെയ്യുന്നത്.
പ്രാർത്ഥിച്ചിട്ടാണ് അടുത്ത ഭാഗം ചെയ്യുന്നത്.
നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം, ദാവീദ് സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് കവണയിൽ വച്ച് ഗോലിയാത്തിൻ്റെ നെറ്റിക്ക് ആഞ്ഞ് എറിഞ്ഞു.
ഒൻപതാമത്തെ വാക്യം, ദാവീദ് സഞ്ചിയിൽ നിന്ന് കല്ലെടുത്ത് കവണയിൽ വെച്ച് ഗോലിയാത്തിന്റെ നെറ്റിക്ക് ആഞ്ഞ് എറിഞ്ഞു.
കല്ല് നെറ്റിയിൽ തന്നെ തുളഞ്ഞ് തറച്ചു കയറി.
കല്ല് നെറ്റിയിൽ തന്നെ തുളഞ്ഞ് തറച്ചു കയറി.
അവൻ മുഖം കുത്തി നിലത്തു വീണു.
അവൻ നിലത്തു വീണു.
വിശ്വാസം പ്രഖ്യാപിച്ചവൻ്റെ ലക്ഷ്യം തെറ്റിയിട്ടില്ല, ഉന്നം പാളിപ്പോയില്ല.
വിശ്വാസം പ്രഖ്യാപിച്ചവന്റെ ലക്ഷ്യം തെറ്റിയിട്ടില്ല, പാളിപ്പോയില്ല.
എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത്, ലക്ഷ്യമായി കണ്ടത്, ആ ലക്ഷ്യത്തിലെത്തി.
എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത്, ലക്ഷ്യമായി കണ്ടത്, ആ ലക്ഷ്യത്തിലെത്തി.
പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തോടെ വചനം കേൾക്കുന്ന നിങ്ങളോടും എനിക്കൊരു കാര്യം പറയുവാൻ, പ്രാർത്ഥനയിൽ പറയുവാൻ ആഗ്രഹമുണ്ട്.
പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തോടെ വചനം കേൾക്കുന്ന നിങ്ങളോട് പറയുവാൻ, പ്രാർത്ഥനയിൽ പറയുവാൻ ആഗ്രഹമുണ്ട്.
ഇന്നും ദാവീദിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഗോലിയാത്തിനെ പോലെ പല പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെ നമ്മുടെ മുമ്പിലും ഉണ്ട്.
ഇന്നും ദാവീദിന്റെ പോലെ പല പ്രശ്നങ്ങളും വെല്ലുവിളികളും നമ്മുടെ മുമ്പിലുമുണ്ട്.
പക്ഷെ നമ്മൾ പറയുന്ന വാക്കുകൾ, അയ്യോ കഷ്ടം, ഇനി എന്നാ ചെയ്യും, ഇനി എന്തു ചെയ്യും, എല്ലാം അവസാനിച്ചു, ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഇനി എന്താവും വരുന്നത്, വരുന്നിടത്ത് വെച്ച് കാണാം, നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
പറയുന്ന വാക്കുകൾ, അയ്യോ ഇനി എന്നാ ചെയ്യും, ഇനി എന്ത് ചെയ്യും, അവസാനിച്ചു, കാര്യമില്ല, വരുന്നത് വെച്ച് കാര്യങ്ങളാണ് പറയുന്നത്.
ദാവീദ് പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഒത്താ ഒത്തു, കിട്ടുവാണെ കിട്ടട്ടെ എന്നല്ല, ഇന്ന് എൻ്റെ ജീവിക്കുന്ന ദൈവം ഇന്ന് നിന്നെ എൻ്റെ കയ്യിലേൽപ്പിക്കും, ഇന്ന് എന്നെ ദൈവം അനുഗ്രഹിക്കും.
ദാവീദ് പറഞ്ഞു, നോക്കട്ടെ, ഒത്താ ഒത്തു, കിട്ടട്ടെ എന്നല്ല, എന്റെ ജീവിക്കുന്ന ദൈവം എന്റെ കയ്യിൽ ഏൽപ്പിക്കും,
ആ വിശ്വാസം പറഞ്ഞാണ് പ്രവൃത്തി ചെയ്തത്.
അനുഗ്രഹിക്കും. വിശ്വാസം പറഞ്ഞാണ് പ്രവൃത്തി ചെയ്തത്.
ഇതൊരു പാഠമാണ്.
പാഠമാണ്.
പ്രാർത്ഥിക്കുന്നവൻ, വിശ്വാസം അർപ്പിക്കുന്നവൻ, വിശ്വാസം പ്രഖ്യാപിക്കുന്നവൻ, ദൈവവചനത്തെ സ്നേഹിക്കുന്നവർ, സ്വീകരിക്കുന്നവർ ആ അനുഗ്രഹം അനുഭവിക്കുമെന്ന് മാത്രമല്ല, അവരുടെ ലക്ഷ്യം തെറ്റുകയില്ല.
പ്രാർത്ഥിക്കുന്നവൻ, വിശ്വാസം അർപ്പിക്കുന്നവൻ, വിശ്വാസം പ്രഖ്യാപിക്കുന്നവൻ, ദൈവത്തെ സ്വീകരിക്കുന്നവർ അനുഭവിക്കുക മാത്രമല്ല, അവരുടെ തെറ്റുകയില്ല.
അവരുടെ ഉദ്ദേശം മാറിപ്പോവുകയില്ല, അവരുടെ ഉന്നം തെറ്റുകയില്ല.
ഉദ്ദേശം പോവുകയില്ല, തെറ്റുകയില്ല.
എവിടെയും ജീവിതം എത്തേണ്ടടത്തെത്തും, ലക്ഷ്യത്തിലെത്തിക്കും ദൈവം.
ജീവിതം എത്തേണ്ടിടത്തെത്തും, ലക്ഷ്യത്തിലെത്തിക്കും ദൈവം.
ഒത്തിരി പേര് എൻ്റെ ജീവിതം എവിടെ ആയില്ലല്ലോ, ഒന്നും ആയില്ലല്ലോ, ഒന്നും ശരിയായില്ലല്ലോ.
എവിടെ ആയില്ലല്ലോ, ഒന്നും ആയില്ലല്ലോ, ശരിയായില്ലല്ലോ.
വിശ്വാസത്തോടെ കേട്ടെ, നിന്നെ ദൈവം ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും, എത്തേണ്ടടത്ത് എത്തിക്കും.
വിശ്വാസത്തോടെ കേട്ട് നിന്നെ ദൈവം ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും, എത്തേണ്ടിടത്ത് എത്തിക്കും.
ആ നിൻ്റെ പ്രാർത്ഥനയുള്ള നിൻ്റെ കരങ്ങളും നിൻ്റെ ജീവിതവും അനുഗ്രഹിക്കപ്പെടും.
നിന്റെ പ്രാർത്ഥനയുള്ള നിന്റെ കരങ്ങളും ജീവിതവും അനുഗ്രഹിക്കപ്പെടും.
പ്രാർത്ഥനയുള്ള നിൻ്റെ ജീവിതം എവിടെ എത്താതെ പോകുവോ, ഒന്നും ആകാതെ പോവുകോ എന്നൊന്നും ചിന്തിക്കേണ്ടി വരികയില്ല.
പ്രാർത്ഥനയുള്ള ജീവിതം എവിടെ എത്താതെ പോകുവോ, ആകാതെ പോവുവോ വരികയില്ല.
നിൻ്റെ ജീവനെ, ജീവിതത്തെ, പ്രാർത്ഥനയെ, വിദ്യാഭ്യാസത്തെ, ശുശ്രൂഷയെ ദൈവം എത്തേണ്ടിടത്ത്, ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി ഉന്നം തെറ്റാതെ അത് എത്തിക്കും എന്ന് പ്രാർത്ഥിക്കുക.
ജീവനെ, ജീവിതത്തെ, പ്രാർത്ഥനയെ, വിദ്യാഭ്യാസത്തെ, ശുശ്രൂഷയെ ദൈവം എത്തേണ്ടിടത്ത്, ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി അത് എത്തിക്കും. പ്രാർത്ഥിക്കുക.
നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം നടക്കട്ടെ.
നിങ്ങളെ ദൈവഹിതം നടക്കട്ടെ.
പ്രത്യേകം പ്രാർത്ഥിച്ചേ.
പ്രത്യേകം പ്രാർത്ഥിച്ച് വിശ്വാസം പ്രഖ്യാപിച്ച് എടുത്ത കല്ലുപോലും അനുഗ്രഹമായി, വിജയത്തിന് കാരണമായി.
വിശ്വാസം പ്രഖ്യാപിച്ച് എടുത്ത കല്ലുപോലും ഒരനുഗ്രഹമായി, ഒരു വലിയ വിജയത്തിന് കാരണമായി. വിശ്വാസത്തോടെ നടത്തുന്ന, വചനം കേട്ട് പ്രവർത്തിക്കുന്ന നിങ്ങളുടെ പ്രവൃത്തികളും ഒരനുഗ്രഹമാവും.
വിശ്വാസത്തോടെ വചനം കേട്ട് നിങ്ങളുടെ പ്രവൃത്തികളും ഒരനുഗ്രഹമാണ്, ജീവിതം ഒരനുഗ്രഹമാണ്, കുടുംബം ഒരനുഗ്രഹമാണ്, അധ്വാനം അനുഗ്രഹമാണ്,
നിങ്ങളുടെ ജീവിതം ഒരനുഗ്രഹമാവും. നിങ്ങളുടെ കുടുംബം ഒരനുഗ്രഹമാവും. നിങ്ങളുടെ അധ്വാനം അനുഗ്രഹമാവും. നിങ്ങളുടെ വരുമാനമാർഗങ്ങൾ അനുഗ്രഹമാവും.
അനുഗ്രഹം, വിദ്യാഭ്യാസം അനുഗ്രഹമാണ്.
നിങ്ങളുടെ വിദ്യാഭ്യാസം ഒക്കെ അനുഗ്രഹമാവും. ഈ മാസം പ്രത്യേകമായി പ്രാർത്ഥിച്ചത് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ്.
ഈ മാസം പ്രത്യേകമായി പ്രാർത്ഥിച്ചത് വേണ്ടിയാണ്.
അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ പറയാൻ ദൈവം ഒരുക്കും.
ഒരുപാട് സാക്ഷ്യങ്ങൾ ദൈവം ഒരുക്കും.
ഇവിടെ വന്ന് അല്ലെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഒരു നിയോഗത്തോടെ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ നടന്നത് എന്ന് പറയാൻ ഇടവരും.
അല്ലെങ്കിലും പ്രാർത്ഥിച്ചിട്ടാണ് പ്രാർത്ഥിച്ച് അടയാളം അത്ഭുതങ്ങൾ നടന്നത് പറയാൻ ഇടവരും.
ഒരു നിമിഷം ഈ ഞായറാഴ്ച ദിവസം നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, വചനം കേൾക്കുന്ന ഞങ്ങൾ ഇപ്പോൾ വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച്.
ഞായറാഴ്ച ദിവസം എല്ലാവരും ഞങ്ങൾ നടന്നിട്ടില്ലാത്ത ഓരോ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
എൻ്റെ പ്രാർത്ഥന മാത്രം പോരാ, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനയും വേണം.
മാത്രം പോരാ, നിങ്ങളുടെ പ്രാർത്ഥനയും കൂടുതൽ ആളുകൾ വചനം അനുഗ്രഹിക്കണം.
സാധാരണയിൽ കൂടുതൽ ആളുകൾ ഈ സമയം വചനം കേൾക്കുന്നുണ്ട്. അവരെ അനുഗ്രഹിക്കണമേ. ഈ വചനം ഏതു സമയത്ത് കേൾക്കുകയാണേലും ആ സമയം മുതൽ അവരിൽ ഒരു അത്ഭുതം ഉണ്ടാകട്ടെ.
സമയത്ത്
ഈ വചനം സ്വീകരിച്ച് തുടങ്ങുന്ന ആ സമയം മുതൽ അവരിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങട്ടെ.
ഉണ്ടാകട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവം ചെയ്യും.
അടയാളം ദൈവം ചെയ്യും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധ ഉണ്ടായിരിക്കട്ടെ.
എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ശരീരത്തെ അകത്തും പുറത്തും സംരക്ഷിക്കണമേ.
എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കണം.
ദീർഘായുസ്സും ആരോഗ്യവും തരണമേ.
ആരോഗ്യവും തരണം,
സന്തോഷവും സമാധാനവും തരണമേ.
സമാധാനവും തരണം.
ഞങ്ങളുടെ പ്രാർത്ഥനയൊന്നും പരാജയപ്പെടരുത്.
പരാജയപ്പെടരുത്.
ഞങ്ങളുടെ വിശ്വാസം അത്ഭുതമായി മാറ്റണമേ.
വിശ്വാസം അത്ഭുതമായി മാറ്റണം.
ഒത്തിരി സാക്ഷ്യങ്ങൾ പറയാൻ ഇടയാക്കണമേ.
സാക്ഷ്യങ്ങൾ ഇടയാക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തെ അത്ഭുതങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തണമേ.
ജീവിതത്തെ നടത്തണം, അടയാളങ്ങൾ നിറയ്ക്കണം.
അടയാളങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഒരു കുടുംബം പോലെയാണിന്ന്.
കുടുംബങ്ങൾ പോലെയാണ്, ഒരേ വിശ്വാസ ഹൃദയത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഒരേ വിശ്വാസത്തിൽ ഒറ്റ ഹൃദയത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. അനുഗ്രഹം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ.
അനുഗ്രഹം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാൾ നശിച്ചു പോയെന്നോ പരാജയപ്പെട്ടുവെന്നോ തകർന്നുവെന്നോ ഒരിക്കലും കേൾക്കാൻ ഇടയാകരുത്.
വചനം കേട്ട് ഒരാൾ നശിച്ചു പോയെന്നോ പരാജയപ്പെട്ടു തകർന്നുവെന്നോ യാകരുത്.
മറിച്ച് അവർ അനുഗ്രഹിക്കപ്പെട്ടുവെന്നും ജീവിതം ഒരു വിടുതലായെന്നും കേൾക്കുവാൻ അറിയുവാൻ ഇടയാകണമേ.
അനുഗ്രഹിക്കപ്പെട്ടു, വിടുതലായി കേൾക്കുവാൻ അറിയുവാൻ ആകണമേ.
പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു. നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു എന്നേക്കും.
ആമേൻ.
ആമേൻ.
നാളെയും അഞ്ചരയ്ക്ക് വചനം കേൾക്കാൻ, നാളെ തിങ്കളാഴ്ച ദിവസമാണ്.
നാളെയും ദിവസമാണ്.
പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചനങ്ങളെ കേൾക്കാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ.
പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചനങ്ങളെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ.
ആമേൻ.
ആമേൻ.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ആമേൻ.